തൃശൂർ കുന്നംകുളം കീഴൂർ കാർത്തിക മഹോത്സവം കൂട്ടിയെഴുന്നള്ളിപ്പിനിടെ കൂട്ടത്തല്ല്. പോലീസ് ലാത്തി വീശിയാണ് ഇരുവിഭാഗത്തെയും പിരിച്ചുവിട്ടത്. സൂരജ് സജിയുടെ വിശദാംശങ്ങളുമായി തൃശൂരിൽ നിന്ന്. എന്താണ് സൂരജ് ഈ ഉത്സവത്തിനിടയിലെ ആഘോഷത്തിനിടയിലെ തർക്കത്തിന് കാരണം?
ഗോകുൽ, ഇന്ന് പുലർച്ചെയായിരുന്നു ഈ ക്ഷേത്രത്തിലെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നത്. ഇതിനിടയിലാണ് ഇരുവിഭാഗങ്ങൾ ചേർന്ന് ഈ വലിയ രീതിയിലുള്ള വാക്കുതർക്കം ഉണ്ടാവുകയും പിന്നീട് അത് സംഘർഷത്തിലേക്ക് പോയത്. ഈ വാക്കുതർക്കത്തിലേക്ക് നയിച്ചത് ഈ കൂട്ടിയെഴുന്നള്ളിപ്പിൽ ആനയെ നിർത്തുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഓരോ പൂരക്കമ്മിറ്റികളാണ്. ആ കമ്മിറ്റികൾ ഈ കൂട്ടിയെഴുന്നള്ളിപ്പ് സമയത്ത് ഈ ആനയെ നിർത്തുന്നത് സംബന്ധിച്ച് തർക്കത്തിൽ ഏർപ്പെടുകയും പിന്നീട് അത് വലിയ സംഘർഷത്തിലേക്ക് പോവുകയുമായിരുന്നു. ഇതോടുകൂടി പോലീസ് എത്തി ലാത്തി വീശിയാണ് ആളുകളെ പിരിച്ചുവിട്ടത്. അത്രമാത്രം ആളുകൾ ഉണ്ടായിരുന്നു. അവർ ഈ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയതോടുകൂടി ഈ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ഇതിനിടയിൽ പെട്ടുപോവുകയും ചെയ്തു. പിന്നീട് പോലീസ് ഇടപെട്ടുകൊണ്ട് ലാത്തി വീശി ആളുകളെ പിരിച്ചുവിട്ടാണ് അവിടെ ഈ സംഘർഷം, വലിയ രീതിയിലുള്ള സംഘർഷം ഒഴിവാക്കിയത്. ഈ കൂട്ടിയെഴുന്നള്ളിപ്പ് സമയത്ത് ആനയെ നിർത്തുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ സംഘർഷത്തിലേക്ക് കലാശിച്ചത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഗോകുൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.